എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഞങ്ങൾ ഓസ്ട്രേലിയയിലെ അഡലേഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൂറ് വന്നേക്കുവാണേ. ഓണം ഇവിടെയാണ്. ഞങ്ങളെടുത്തേക്കുന്ന വീട്, താമസത്തിനെടുത്തേക്കുന്ന വീട്. ഞങ്ങൾ 5 ഫാമിലിക്കാരുണ്ട്. അപ്പോൾ ഓണം ഇവിടെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഓണസദ്യയൊക്കെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം. ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്ന വീട് കണ്ടോ? ഓരോരോ ഓണവും വന്നു പോയി, ഒരു പിടി സ്വപ്നങ്ങൾ പൂവണിഞ്ഞു. ഓരോരോ ഓണവും വന്നു പോയി, ഒരു പിടി സ്വപ്നങ്ങൾ പൂവണിഞ്ഞു. ഭയങ്കര കാറ്റാ ഇവിടെ, കാറ്റും തണുപ്പും.